പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ നിൽക്കുന്നത് ഡൊമസ്റ്റിക് എയർപോർട്ടിന്റെ മുൻവശം ലേന റോഡിന്റെ പടിഞ്ഞാറ് ഭാഗത്താണ്. ഇവിടെ ഈ പരിസരവാസികളുടെ പൊതു അഭിപ്രായങ്ങൾ മാനിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് രാത്രി കാലങ്ങളിൽ ഇരുട്ടിന്റെ മറവിൽ പല ഭാഗങ്ങളിൽ നിന്ന് ആൾക്കാർ ടൂ വീലറിലും ഫോർ വീലറിലൊക്കെ ഇവിടെ മത്സ്യമാംസങ്ങളുടെ വേസ്റ്റുകൾ നിക്ഷേപിക്കുന്നത് കാരണം വൻ ദുർഗന്ധം അനുഭവിക്കുക. ജനവാസ മേഖലയായ ഈ പ്രദേശത്ത് ഇങ്ങനെയുള്ള ദുർഗന്ധം ഭവിക്കുന്ന മാലിന്യങ്ങൾ നിക്ഷേപിക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ശുദ്ധവായു ലഭിക്കാതെ വളരെ ബുദ്ധിമുട്ടുന്ന സാഹചര്യം, കൊച്ചുമക്കൾക്കൊക്കെ വയസ്സെന്ന രോഗികൾക്കൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ടാവുകയാണ്. അതുകൊണ്ട് കഴിയുന്നതും നമ്മുടെ ഉദ്യോഗസ്ഥരും പൊതുജനങ്ങളൊക്കെ ഈ മാലിന്യം ഈ ലേന റോഡിന്റെ പടിഞ്ഞാറ് ഭാഗം നിക്ഷേപിക്കുന്നതിന് പിന്നെ ഇത് ഒഴിവാക്കുന്നതിന് വേണ്ടി ജാഗ്രത ഉണ്ടാകണം, അവർ ശ്രദ്ധിക്കണമെന്നാണ് ഞങ്ങളുടെ റിക്വസ്റ്റ്. മാത്രമല്ല, ഞങ്ങളുടെ ഇടവക വികാരി ഫാദർ ക്രിസ്റ്റു റൊസാരിയോ അവറുകൾ സഹിതം ദീപവലി മധ്യേ വിളിച്ചു പറഞ്ഞ് ഈ പ്രദേശത്ത് വേസ്റ്റുകൾ നിക്ഷേപിക്കുന്നതായി പൊതുജന പരാതികൾ വരുന്നുണ്ട്, വല്ലാത്ത ദുർഗന്ധം സംഭവിക്കുന്നു. അതേപോലെ തന്നെ ഇഴജന്തുക്കളായ എലി, പെരിച്ചാള്, കീരി, പാമ്പ് എന്നിവ വർദ്ധിച്ചു വരുന്നതിന് കാരണമാകുന്നു. പകർച്ചവ്യാധിയുള്ള രോഗങ്ങളുണ്ടാകും. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ച് കടൽ തീരങ്ങൾ ശുദ്ധീകരിച്ച് നിർത്തണം എന്നതാണ് ക്രിസ്തു റൊസാരിയച്ചൻ ബോധ്യപ്പെടുത്തിയത്. എന്നിട്ടും അത് മൈൻഡ് ചെയ്യാതെ ചില ജനങ്ങൾ ഇരുട്ടിന്റെ മറവിൽ, രാത്രിയല്ല ഇരുട്ടിന്റെ മറവിൽ ഇവിടെ വേസ്റ്റ് നിക്ഷേപിച്ച് ഉണ്ടാകുന്ന പബ്ലിക് ബുദ്ധിമുട്ടുകൾ അത് ഒഴിവാക്കുവാൻ ഗവൺമെൻറ് അടിയന്തരമായി ഇടപെടണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി. John Bosco D'Cruz, Thiruvananthapuram.